നടൻ, സംവിധായകൻ, പ്രൊഡ്യൂസർ, അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം സന്തോഷ് ചേട്ടൻ എല്ലാം ചെയ്യുന്നുണ്ട് എല്ലാ മേഖലയിലും.
ജി, നമ്മളത് പറയുമ്പോഴും നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു വർഷമൊക്കെ എടുത്തിട്ടാണ്, അല്ല അതായിട്ടൊരു മറുവശം അങ്ങനെയുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു വീട് നിങ്ങൾ തന്നെ കിടകയറി നിങ്ങൾ തന്നെ ഫൗണ്ടേഷൻ ഇട്ട് നിങ്ങൾ അതിൻ്റെ കോൺക്രീറ്റ് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് അതിൻ്റെ പ്ലാസ്റ്ററിങ്ങും പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുമ്പോൾ സാധാരണ ഒരു വീടിന് ആറ് മാസം വരുന്നെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആറ് കൊല്ലം എടുത്തുനിന്ന് വരും.
അതെ
ഇതേപോലെ സന്തോഷ് പണ്ഡിറ്റ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു പറയുന്നതുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റിന് വർഷത്തിൽ ഒരു സിനിമയെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ജസ്റ്റ് because ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ചെയ്തു വരുമ്പോൾ എന്തായാലും അതിൽ തന്നെ ഇപ്പം നമ്മളിപ്പോൾ സോങ് ആയാലും എല്ലാം പുറത്തുനിന്നാണ് ചെയ്യുന്നത്. ഇപ്പോഴും അടുത്ത ദിവസം ഇപ്പോൾ നിങ്ങളിതിനെ വേണ്ടിയിട്ട് ഒരു ദിവസം നീട്ടിയതാണ്. നമ്മളിപ്പോൾ കാശ്മീരിൽ നിന്നും വിജയവാഡ എല്ലാം ഒരു ഒറ്റ ഒരു സോങ് ചെയ്യാനാണ് പോകുന്നത്, മനസ്സിലായില്ലേ?
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ലൊക്കേഷനായാലും മറ്റേ ഇപ്പോൾ സാധാരണ സിനിമയിലൊക്കെ ആണെങ്കിൽ ലൊക്കേഷൻ മാനേജർ ഞാൻ അവരെ ചെറുതാക്കില്ല. അപ്പോൾ അവരെ ഒരു സഹായിക്കാൻ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതിപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ചെല്ലുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു പതിനാല് ആളെ ഉള്ളെങ്കിൽ പതിനാല് പതിനഞ്ച് അത്രയൊക്കെ ഉണ്ടാവും. ഈ പതിനഞ്ച് പേർക്കുള്ള ഭക്ഷണം തൊട്ട് അവർക്ക് വെള്ളം കൊടുക്കുന്നത് തൊട്ടിട്ടുള്ള ടോട്ടൽ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ
അതാ ഞാൻ ചോദിച്ചത്, എങ്ങനെ സമയം, അതിനിടയ്ക്ക് ഇത്രയും സമയം ആവശ്യമുണ്ടല്ലോ.
സമയം സമയം പിന്നെ ശരിക്കും പറഞ്ഞാൽ അതെ അതെ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നതും നമ്മളങ്ങനെ ഒന്നും അങ്ങനെ വീട്ടിലിരുന്ന് അന്നൊരു സ്ക്രിപ്റ്റ് എഴുതാം ഇങ്ങനെ കരുതാൻ ഒരു സത്യം പറഞ്ഞാൽ പതിനൊന്ന് കൊല്ലം ഇപ്പോൾ സിനിമയിൽ വന്നു, രണ്ടായിരത്തി പതിനൊന്നിലാണ് വന്നത്. ഇന്ന് വരെ ഒരു ദിവസം എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. കാരണം ഒന്നുകിൽ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ തന്നെ പകുതി ദിവസവും ചാരിറ്റിയിലേക്ക് പോകും. അപ്പോൾ അതും നമ്മളങ്ങനെ പോയിട്ട് ഇപ്പോൾ ഒരു പശുക്കുട്ടീനെ ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് തീർച്ചയായിട്ടും പഠിച്ചു അവരർഹിക്കുന്നതാണോ, ഒരാളൊരു ഓട്ടോറിക്ഷ ചോദിക്കും അത് അയാൾ അർഹിക്കുന്നതാണോ, ഇതിനൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്കങ്ങനെ ഓഫീസില്ല, വേറെ ഇതൊന്നുമില്ലല്ലോ.
അതെ അതെ
അപ്പോൾ കുറച്ച് അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ സോങ് എല്ലാം പ്രത്യേകിച്ച് എല്ലാ സിനിമയിലും എട്ട് സോങ്, ഈ എട്ട് സോങ് പല ലൊക്കേഷൻ ചെയ്യുമ്പോൾ ആ ലൊക്കേഷൻ ഓക്കെ ആണോ അങ്ങനെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പോൾ കാശ്മീർ നല്ല സ്ഥലമാണെന്നുള്ളതിൻ്റെ അർത്ഥം കാശ്മീർ പോയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ? കാശ്മീർ എവിടെ? അത് നമ്മൾ ആർട്ടിസ്റ്റിനെയും കൊണ്ടുപോകും. എല്ലാം പുതിയ കുട്ടികളാണ്, എല്ലാം ശരിയാണ്.
അതെ അതെ
പക്ഷെ എന്നാലും അതിനുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ വേ നിലനിർത്തിക്കൊണ്ട് ഇത്രയും കാര്യങ്ങൾ സിംഗിൾ ഹാൻഡഡ്ലി ചെയ്യാന്ന് പറയുന്നത് ടഫാണെന്ന് ഞാൻ പറയും. എന്നാലും രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ചെയ്തില്ല. പിന്നെ അതേപോലെ തന്നെ ഗ്രാഫിക്സും മറ്റൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. നമ്മൾ ഈ സാധാരണ എഡിറ്റിംഗ് പോലെയല്ല. അപ്പോൾ എൻ്റെ സോങ്സിൽ കുറച്ചധികം ഗ്രാഫിക്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രാഫിക്സ് എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ കുറേ സമയം ചെയ്ത് അവസാനം റെൻഡറിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉദ്ദേശിക്കും. ഞാൻ പറഞ്ഞു ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന അവിടെ ഒരു ഒരു കൊടുങ്കാറ്റ് വരുന്നു എന്നുള്ളതാണ്, നിങ്ങളത് മാത്രം എടുത്ത് കൊടുങ്കാറ്റ് ഞാൻ ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ ഈ കൊടുങ്കാറ്റ് ഞാൻ വിചാരിച്ച രീതിയിൽ വന്നോ എന്നുള്ള അറിയണമെങ്കിൽ ഇത്രയും പണിയെല്ലാം എടുത്ത് അവസാനം റെൻഡർ ചെയ്യുമ്പോഴായിരിക്കും അല്ലെങ്കിൽ ആ മഴ പെയ്ത് നമ്മൾ വിചാരിച്ച ഇതിലല്ല എന്ന് വരും.
പോരായില്ലോ,
അപ്പോൾ ഈ ഇത്രയും ദിവസങ്ങളെടുത്തൊരു പണിയാണ് നമ്മൾ വീണ്ടും ചെയ്യുന്നത്.
മനസ്സിലായി.
ബാക്കി എല്ലാവരും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ടീമായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ സന്തോഷ് പണ്ഡിറ്റ് ഒറ്റയ്ക്ക് ചെയ്യുന്ന പോലെയല്ല ചെയ്യുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് എടാ അങ്ങനെ അപ്പോൾ ഓരോരുത്തരുടെ ആ ഒരു അനുഭവം അവിടെ വരുന്നുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ ഒന്ന് നോക്കുന്ന ഇത് സന്തോഷ് പണ്ഡിറ്റാണെങ്കിൽ രാത്രി രണ്ടു മണി കഴിഞ്ഞിട്ട് എന്തായി കഴിഞ്ഞോ ഞാൻ വിചാരിച്ച് കിട്ടിയോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പതിനൊന്ന് വർഷമായും ഇതേ ഇതിൽ തന്നെ വന്നു. അപ്പം ഞാൻ എൻജോയ് ചെയ്യുന്നു എന്നേ അതിൽ ഒരു വശം പറയാനുള്ളൂ.